ഇന്നത്തെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവാണ്. നല്ല പൊള്ളുന്ന ചൂടാണ്. ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടൊന്നുമില്ല. സെപ്റ്റംബർ മാസമായിട്ടും തണുപ്പിലേക്കുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. ഇപ്പം ഈ മാസം എൻഡാകുമ്പോൾ തണുപ്പാവുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ചൂടത്ത് നിർത്തിയിട്ട് കാറിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മളാകെ പുകഞ്ഞ് ഒരു വിധത്തിലാവും. നല്ല 45 ഡിഗ്രി പൊള്ളുന്ന ചൂട്. ഏതായാലും കയറി നോക്കാം അവസ്ഥ. കണ്ടില്ലേ, പുറത്തെ ടെമ്പറേച്ചർ 48 ഡിഗ്രി. ഇതിനുള്ളിൽ നല്ല ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന അവസ്ഥയാണ്. അത്യാവശ്യം നല്ല ചൂടാണ്. ഏതായാലും പോയി നോക്കാം. പൈപ്പുകൾ നിരത്തിയിട്ട് കണ്ടില്ലേ, ഇതൊക്കെ കോൺക്രീറ്റ് കോട്ട് ചെയ്തിട്ട് വെച്ചതാണ്. അതിൽ കുറച്ച് റിപ്പയർ വർക്കുകളൊക്കെ ഉണ്ട്. റിപ്പയർ വർക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലോഡ് ചെയ്ത് നേരെ കടലിൻ്റെ വക്കത്തേക്ക് കൊണ്ടുപോകും. പിന്നെ ഈ പൈപ്പുകൾ ഓരോന്ന് ജോയിൻ ചെയ്തിട്ടാണ് കടലിൻ്റെ അടിയിലൂടെ പെട്രോ കെമിക്കൽ ഫ്ലൂയിഡുകൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മുന്നിൽ കാണുന്നത് പുതിയ പ്ലാന്റിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് കടലിലേക്ക് കൊണ്ടുപോകാൻ അഥവാ സൈറ്റിലേക്ക് ഇൻസ്റ്റലേഷന് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ട്രക്കിൽ കയറ്റി വെച്ചതാണ്. കണ്ടില്ലേ, ഈ ട്രക്കിലാണ് ഇതിങ്ങനെ ഓരോ പൈപ്പുകളിൽ ലോഡ് ചെയ്ത് പോകുന്നത്. നല്ല ഒഴിഞ്ഞ മരുഭൂമിൻ്റെ നടുവിലാണ് ഈ സൈറ്റ് സെറ്റാക്കിയിരിക്കുന്നത്. അധികം ആൾക്കാരൊന്നും കാണില്ല, കുറച്ച് സെക്യൂരിറ്റി ഉണ്ടാവും. പിന്നെ ഇവിടെ പണിയെടുക്കുന്ന കുറച്ച് പാകിസ്ഥാനികളും, അതല്ലാതെ വേറെ ആളുകളൊന്നും ഇവിടെ മനുഷ്യജീവികളൊന്നും കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഈ കമ്പനീൻ്റെ സെക്യൂരിറ്റി ഗേറ്റാണ്. ട്രക്കുകൾ പോകുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഇവിടെ റെക്കോർഡ് ചെയ്യും. ഇവിടുന്ന് ഗേറ്റ് പാസ് കൊടുത്തിട്ടാണ് ഇവിടുന്ന് സാധനങ്ങൾ ഓരോന്നിങ്ങനെ പുറത്തു പോവുക. ഈ ഇതിനകത്താണ് ഇവിടുത്തെ സെക്യൂരിറ്റി താമസിക്കുന്നത്. أنا الشغل هنا.
شغل فين هذا شركة هنا؟
شي هذا شركة.
100 100 شركة.
Just في blogging.
هذا شغل، هذا شركة، هذا 100 100.
يا كويس.
كثير عمال.
كاتاني كاتاني كاتاني.
هاي معلوم.
يا.
قحطان هو أول واحد مرة يجي هذا بكر يشيل أنا أقصه.
أوكي.
ولو أنا أشيل واحد خروف وأقصه أنا.
<laughs> كويس 100 100.
لكن كثير 100 100.
كيف؟ الحمد لله.
سعودي هذا 100 كثير شغل.
كم هذا نعيمي؟
نعم 1550.
نعيمي 1500.
50.
أول كم؟
1500 റിയാലാണ് ഇവിടെ ആടിന് വില. 1500 റിയാൽ.
أول كم هذا نعيمي؟
هذا كله نعيمي، هذا سعودي بلدي.
لا، نعيمي هذا أحمر أحمر شعر زيادة، هذا أبيض حري.
أحمر نعيمي هذا. أوكي.
سعودي، كله سعودي.
هري كم؟
حري في هذا 1250، هذا 1500.
ഓക്കെ, 1250 1500 ഒക്കെയാണ് ഇവിടുത്തെ വിലകൾ.
كبير كبير.
നല്ല ക്വാളിറ്റി ആടുകൾ. ഇൻഷാ അല്ലാഹ്, ശുക്രൻ, ജസാക്കല്ലാഹ്.
كثير سعودي شغل هنا.
يا كثير كثير سعودي باكستاني كله نفر شغل في موجود.
أيوه، لا سيارة كثير يجي بدري بدري في الليل.
يا <laughs>
حرمة برضو حرمة سعودي شغل هنا.
بير هنا آية هرمة ما في.
لا في سيارة كله وأروح جوا هنا.
في موجود؟ أوكي.
أنا شفته ويجي من هنا سيارة أروح من هنا. ما في حرمة شغل؟
أنا ما في شوف هنا.
في كله سعودي حرمة.
في موجود ها؟ أوكي أوكي، شكرا، جزاك الله.
أوكي أوكي.
ഓക്കെ. നമ്മളെ സുഡാനിയാണ്. ആ ഒരു ആടിൻ്റെ അയാളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ നമ്മളെ ബലദിയൻ്റെ ആളാണെന്ന് മൂപ്പർക്കൊരു സംശയം, എന്തിനാ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ട്. കാരണം ബലദിയല്ല, ജസ്റ്റ് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ജസ്റ്റ് വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഒരു സൗഹൃദത്തിലായി, നോ പ്രോബ്ലം. വേണ്ട ആടുകളെ നിരത്തി വെച്ചാണ്ടോ ടെൻറ്റുകൾ. ഓരോന്നിനും ഓരോരോ ഓണർമാരായിരിക്കും കേട്ടോ, ഓരോരോ സുഡാനികൾ, നൈജീരിയക്കാർ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നമുക്ക് ആടുകളെ വില പേശി വാങ്ങാം. ഇവിടെ തന്നെ അർത്ഥമൊക്കെ ശരിയാക്കി കിട്ടും. കണ്ടമാനം ട്രക്കുകൾ പോകുന്നുണ്ട് ഇവിടുന്ന് ലോഡും കയറ്റി. ഇവിടുന്ന് ഇത് ഈ ഏരിയ മൊത്തം ഇൻഡസ്ട്രിയൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന സ്ഥലങ്ങളാണ്. കണ്ടോ ആട് നല്ല ചൂടാട്ടോ. 45, ഇപ്പം എത്ര 48 ഡിഗ്രി സെൽഷ്യസിലാണ് ഇവന്മാർ താമസിക്കുന്നത്. AC ഇല്ല. നല്ല പൊള്ളുന്ന ചൂടത്ത് ടെൻറ്റിനകത്ത് ഇങ്ങനെ താമസിക്കും. വെള്ളം മിതമായ അളവിൽ വെള്ളം ഇവിടുന്ന് ഇവർ ഇതിനെ ഓണർമാർ അറബികൾ ഇവർക്ക് വെള്ളമൊക്കെ എത്തിച്ചു കൊടുക്കും. കണ്ടെയ്നറുകളിൽ വലിയ ഈ ട്രക്കിൽ കൊണ്ടുവന്നിട്ടാണ് അവിടെ വെള്ളം കൊടുക്കുന്നത്, സപ്ലൈ ചെയ്യുന്നത്. ഈ ആടുകൾക്കും അവർക്കുള്ള പുല്ല് പുറത്തുനിന്ന് വരികയാണ്. ഉണ്ടാവും ആടുകൾ കണ്ടില്ല, നല്ല ചൂടത്ത് ഇങ്ങനെ ഒക്കെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ. ഇവിടെ ആടിന് വാങ്ങാൻ വന്ന ആളും അതേപോലെ ഇവിടുത്തെ സുഡാനികളുടെയൊക്കെ വണ്ടികളാണ് കണ്ടോ. അവരുടെ ഇങ്ങനത്തെ ഈ ടെൻറ്റിനകത്താണ് ഇവർ താമസിക്കുന്നത്. ഈ ടെൻറ്റ് കണ്ടില്ലേ, അങ്ങനത്തെ ടെൻറ്റിനകത്താണ് ഇവിടെ സുഡാനികൾ ഇതിൻ്റെ ആൾക്കാർ താമസിക്കുന്നത്. ഇതിനകത്ത് ആടുകളും. അപ്പം ആട് ജീവിതത്തിൻ്റെ വേറൊരു രൂപമാണിത്. പക്ഷേ നമ്മൾ ഈ നാട്ടിലെ നജീബിൻ്റെ കഥ പറഞ്ഞ പോലെ അത്ര പ്രശ്നങ്ങളൊന്നും ഇവർക്കില്ല കേട്ടോ. സുഡാനികൾക്കിത് ശീലമായിട്ടുണ്ട്. ഇവർക്ക് ഈ മരുഭൂമിൻ്റെ നടുവിൽ ഇവർ ഏത് ചൂടിലും ഒരു സിമ്പിളായിട്ട് സ്റ്റേ ചെയ്യും.
ഇവിടുന്ന് കുബൂസൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ അവിടെ ഉണ്ടോ പുല്ല്, ആളുകൾക്ക് കൊടുക്കാനുള്ള പുല്ല് കെട്ടി വെച്ചാണ്ടോ. ഇവർ ഏത് സാഹചര്യത്തിലും ഇങ്ങനത്തെ ചൂടുള്ള സാഹചര്യത്തിൽ ഇവർ ജീവിക്കുന്നതിന് ഇങ്ങനത്തേതായോണ്ടേ ഇവർക്കിതൊരു വലിയ വിഷയമായി തോന്നുന്നില്ല. അവരിതിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകും. അപ്പോൾ സൈറ്റിൽ നിന്ന് ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കാണുന്നത് ഈ കാഴ്ചകളാണ്. ടെൻറ്റിൻ്റെ അടുത്തൂടെയാണ് നമ്മളുടെ യാത്ര. അപ്പോൾ ഏതോ ഒരു വലിയ വണ്ടിയാണ് നിർത്തിയിട്ടുണ്ട്. ഏതോ ആടിനെ വിലപേശി വാങ്ങാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഓണറെ വേണ്ടി ഇതിൻ്റെ ഓണറെ കാത്തിരിക്കാൻ തോന്നുന്നു. കണ്ടമാനം ടെൻറ്റുകളുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് ടെൻറ്റുകൾ. മൊത്തം ആടാണ്. ആടിനുണ്ടോ അതിനാട് തിന്നാൻ കൊടുക്കുന്ന പുല്ല്. ഇതിങ്ങനെ കെട്ടാക്കിയിട്ട് ഇവർ പുറത്തുനിന്ന് വരുന്നതാ തോന്നുന്നുണ്ട്. ഇതിങ്ങനെ കെട്ടുകൾ ട്രക്കിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത് കാണാൻ പറ്റും ഈ ആടിനുള്ള പുല്ല്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിവിടെ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം.